ഹലോ ഗൈസ്, പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സച്ചി കനകയോടും ഗോവിന്ദനോടും വന്നിരുന്ന് കല്യാണക്കാരിയൊക്കെ സംസാരിക്കുന്നുണ്ട്. എൻ്റെ അമ്മയും അമ്മാവനെയും ഞാൻ ഇങ്ങോട്ട് വിടാം, ജാതകമൊക്കെ നോക്കിയപ്പം കുഴപ്പമില്ലെന്ന് അമ്മ പറഞ്ഞു എന്നൊക്കെ പറയും. ഉടനെ കനക പറയും, മോനെ ഞാനും നോക്കിയായിരുന്നു, ഞങ്ങളുടെ ജ്യോത്സ്യൻ പറഞ്ഞത് കുഴപ്പമൊന്നും ഇല്ല എന്നാണ് പറഞ്ഞെന്ന് പറയും. CA എനിക്ക് അത്ര കല്യാണം കഴിക്കാൻ താമസിച്ചതിന് കാരണം എനിക്ക് മനസ്സിന് പറ്റിയ ഒരു പെൺകുട്ടിയായിരിക്കണം, ഒരേ പ്രൊഫഷനൊക്കെ ആകുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ എന്ന് വിചാരിച്ചാൽ ഞാൻ ഇതുവരെ കല്യാണമൊക്കെ കഴിക്കാതിരുന്നത്. നന്ദുവിനെ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറയും. അതിനിടെ ചോദിക്കുന്നുണ്ട്, അനി ഇങ്ങോട്ടെങ്ങാനും ഈയിടെ എങ്ങാനും വന്നായിരുന്നോന്ന്. ഏയ് ഇല്ല എന്നിവർ ഒന്ന് തപ്പുന്നൊക്കെയുണ്ട്. എന്നിട്ട് പറയും, ആ എന്തായാലും അനി അത്ര കുഴപ്പക്കാരനൊന്നുമല്ല, പാവം പയ്യനൊക്കെയാണ്, അവനെ തല്ലിയതിൻ്റെ ഒരു കുറ്റബോധമൊക്കെ എനിക്കുണ്ട്, എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയുമ്പോഴത്തേന് ഗോവിന്ദൻ പറയുന്നുണ്ട്, മോനെ ആ കൊച്ചിനെ കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല, പിന്നെ അനന്തപുരിക്കാർ അത്ര പ്രശ്നക്കാരൊന്നും അല്ല, സ്നേഹമുള്ളവർ തന്നെയാണെന്നൊക്കെ പറയും. ആ അതൊക്കെ എനിക്കറിയാം, അതുകൊണ്ടാണല്ലോ ഞാൻ അനിയെ ഇനിയും ഡിസ്റ്റർബ് ചെയ്യണ്ട എന്ന് വിചാരിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അങ്ങ് പോവുകയാണ്. ഈ സമയം അനിയും നന്ദുവും കൂടെ ഓരോരുത്തരുന്ന് സംസാരിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം നന്ദു പറയും, എടാ നീ ഒരു കാര്യം ഉറപ്പിച്ചു, എന്തായാലും ആ CA എൻ്റെ കഴുത്തിൽ താലി കെട്ടുകയില്ല, അങ്ങനെ വല്ലതും സംഭവിക്കുകയെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ കല്യാണമേ കഴിക്കാതെ ഇപ്പോൾ ഈ നിൽക്കുന്ന പോലെ തന്നെ ജീവിതകാലം മുഴുവൻ നിൽക്കും, നിന്നെയും മനസ്സിലിട്ടോണ്ടെന്നൊക്കെ പറയും. അപ്പോൾ അനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. അനി എന്നെ നന്ദുവിൻ്റെ കയ്യെ പിടിച്ചിട്ട് പറയുന്നുണ്ട്, നീ പറഞ്ഞാൽ എനിക്ക് വിശ്വാസമാണ്, വേറെ ആരെന്തൊക്കെ പറയുന്ന പോലെ അല്ലല്ലോ, നീ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുമെന്നൊക്കെ പറയും. ആ അതൊക്കെ കാര്യം ശരിയാണ്, പക്ഷെ നീ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ നടക്കുകയാണല്ലോ, നിൻ്റെ ജുവലറിയിലേക്ക് ബ്രാഞ്ചിലോട്ടൊന്നും നീ പോകുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് എൻ്റെ ജുവലറിയിലല്ലായിരുന്നു ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ സെയിൽ നടന്നതെന്നൊക്കെ ഉടനെ അനി പറയും. അത് ആദർശേട്ടനും അവിടുത്തെ സ്റ്റാഫും കൂടെ കഷ്ടപ്പെട്ടിട്ടല്ലേ, അല്ലാതെ നീ അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കിയില്ലല്ലോ എന്ന് പറയും. ആ സമയത്തൊക്കെ എൻ്റെ ജീവിതത്തിലൊരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, എൻ്റെ കുടുംബത്തുള്ളവരെല്ലാം കൊല്ലാൻ നടക്കുന്ന ഒരുത്തി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഇതിപ്പോൾ എല്ലാം മാറി, ഇനി അവൾ പോവുകയും ചെയ്ത്, ഇനിയിപ്പം ഞാൻ എൻ്റെ ബ്രാഞ്ചൊക്കെ നോക്കിക്കോളാമെന്ന് പറയും. നീയും എൻ്റെ കൂടെ ഈ ജോലിയൊക്കെ ഉപേക്ഷിച്ചിട്ട് ബ്രാഞ്ച് വരണമെന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയും. അതിന് നമ്മുടെ കല്യാണം കഴിയട്ടെ, അത് കഴിയുമ്പോൾ ഞാൻ ആലോചിക്കാമെന്നൊക്കെ പറയും. ഇനി എന്തായാലും ഞാൻ നീ പറയുന്ന പോലെ തന്നെ ജീവിച്ചോളാമെന്നൊക്കെ പറഞ്ഞ് അനി നന്ദുവിനെ ചേർത്ത് പിടിക്കുന്നൊക്കെയുണ്ട്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് അനാമികയും അവളുടെ അച്ഛനോടിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനിയും നന്ദുവും കയറിപ്പോകുന്ന ബൈക്ക് കാണുന്നത്. ഉടനെ അനാമിക പറയുന്നുണ്ട്, അച്ഛാ അത് അവൻ്റെ ബൈക്കാണെന്ന് തോന്നുന്നല്ലോ എന്ന് പറയും. ഉടനെ വേണു പറയും, ഏയ് അതൊന്നും ആയിരിക്കുകയില്ലെന്ന് പറയും. അല്ല അത് അവൻ്റെ ബൈക്ക് തന്നെയാണ്, എനിക്ക് ഉറപ്പാണ്, അവൻ്റെ പുറകിലിരിക്കുന്ന ആരാണെന്ന് ചോദിക്കും. അത് അവൻ്റെ വല്ല കൂട്ടുകാരായിരിക്കും എന്ന് പറയും. കൂട്ടുകാരാണോ അതോ കൂട്ടുകാരിയാണോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യണമെന്ന് പറയും. ആ വണ്ടിയുടെ പുറകെ തന്നെ വിടച്ചാന്ന് പറയും. ഇപ്പോഴത്തെ ബൈക്കിൻ്റെ ഒന്നും സ്പീഡൊന്നും ഈ കാറിന് കിട്ടത്തില്ല മോളെ, എന്നാലും ഞാൻ മാക്സിമം സ്പീഡ് വിടാമെന്ന് പറയും. ഇനി അവളെങ്ങാനും ആണോ എന്ന് എനിക്കറിയണം എന്ന് പറയും. എന്നിട്ട് അനിയും നന്ദൂടെ ചെന്നൊരു കടയുടെ മുമ്പിൽ നിർത്തുകയാണ്. അവർ രണ്ട് ജ്യൂസൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് അനാമികയും വേണുവും കൂടെ ആ കാറ് കൊണ്ടുവന്ന് ഇവരുടെ ജ്യൂസ് കുടിക്കുന്ന കടയുടെ അടുത്തോട്ട് നിർത്തും. അപ്പം വേണു പറയുന്നുണ്ട്, മോളെ അതെല്ലാം ഒന്ന് ഷൂട്ട് ചെയ്ത് തര്, ഇതൊക്കെ നമുക്ക് ആ CI കാണിക്കാമെന്ന് പറയും. ഉടനെ തന്നെ അനാമിക ഫോൺ എടുത്ത് ഇതെല്ലാം ഷൂട്ട് ചെയ്യും, ഇവർ ജ്യൂസ് കുടിക്കുന്നതൊക്കെ. അപ്പം വേണു പറയുന്നുണ്ട്, ഡ്യൂട്ടിക്ക് പോലും പോകാതെ ഇവൻ്റെ കൂടെ കറങ്ങുന്ന കണ്ടില്ലേ അവൾ, ഇതെല്ലാം അവനെ കാണിക്കണം, ആ CI ആണ് ഇവളെ കെട്ടാനായിട്ട് നടക്കുകയല്ലേ, പിന്നീട് അതൊരു പ്രശ്നമാകുന്നതൊക്കെ കാണാമെന്നൊക്കെ പറയും. ഈ സമയത്ത് അനി ജ്യൂസ് കുടിക്കുമ്പം മീശയിലങ്ങാണ്ട് പറ്റിയിരിക്കുന്നതൊക്കെ നന്ദു എടുത്ത് തൂത്ത് കളയുന്നൊക്കെ ഉണ്ട്. അത് കാണുമ്പോഴത്തേന് ദേഷ്യം വരുന്നുണ്ട് അനാമികയ്ക്ക്. ഓ, പബ്ലിക് പ്ലേസാന്ന് പോലും രണ്ടിനും ഓർമ്മയില്ലല്ലോ എന്നൊക്കെ. അനാമികയും വേണു നോക്കി നിൽക്കുന്ന സമയത്ത് തന്നെയാണ് അനിയും നന്ദും കൂടെ ജ്യൂസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്ലാസ് മാറി കുടിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൂടെ കാണുമ്പോഴത്തേന് അനാമികയ്ക്ക് ദേഷ്യം കൂടുകയാണ്. ഉടനെ അനാമിക പറയും, എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഇത് അവനെ കാണിക്കണം, ആ CIയെ കാണിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കണം എന്നൊക്കെ പറയും. ജ്യൂസ് കുടിച്ച് കഴിയുമ്പോഴത്തേന് അനി ക്യാഷ് കൊടുക്കാൻ തുടങ്ങുമ്പോൾ നന്ദു പറയും, വേണ്ടടാ ഞാൻ കൊടുത്തോളാം, നീ എനിക്ക് വേണ്ടി ഒരുപാട് മുടക്കിയിട്ടുള്ളതല്ലേ, ഇപ്പം ഞാൻ ശമ്പളക്കാരിയായതുകൊണ്ട് ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് നന്ദു കൊടുക്കുകയാണ്. എന്നിട്ട് ഇവർ രണ്ടുപേരൂടെ ഇറങ്ങി വണ്ടിയെ കയറി പോരുകയാണ്. അന്നേരം അതെല്ലാം ഷൂട്ട് ചെയ്യുന്നുണ്ട് അനാമിക. അന്നേരം വേണു പറയുന്നുണ്ട്, ഇതൊക്കെ ആ CIയെ കാണിച്ച് അവരുടെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കണം, അവനൊരു സംശയ രോഗിയായി മാറിക്കഴിയുമ്പോൾ പ്രശ്നങ്ങളൊക്കെ കൂടിക്കോളും എന്ന് പറയുമ്പോഴത്തേന് അനാമിക പറയുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അനിയെ നന്ദു കല്യാണം കഴിക്കുന്ന മാത്രം എനിക്ക് സഹിക്കത്തില്ല, അവൻ വേറെ ആരെ വേണേലും കല്യാണം കഴിച്ചോട്ടെ, ഇവൾ അവൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത് എനിക്ക് സഹിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞാണ് ഇവർ പിന്നെ വണ്ടി വിടുന്നത്. ഇവർ ഷൂട്ട് ചെയ്ത സീനെല്ലാം അന്നേരം തന്നെ CI സച്ചിദാനന്ദനെ കൊണ്ട് കാണിക്കുന്നുണ്ട്. അനാമികയും വേണും സന്തോഷത്തോടു കൂടിയാണ് നിന്ന് കാണിക്കുന്നത്. അപ്പോൾ സച്ചിദാനന്ദൻ അങ്ങ് വല്ലാതാകുന്നുണ്ട് കേട്ടോ ഇങ്ങനൊരു സീനൊക്കെ കണ്ടു കഴിയുമ്പോൾ. ഉടനെ വേണു പറയുന്നുണ്ട്, സാറ് കണ്ടില്ലേ അവനും അവളും ശരിക്കും പ്രേമത്തിലാ സാറേ എന്നൊക്കെ പറയും. ഈ അവർ ജസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ, ഇപ്പം ഫ്രണ്ട്സിനെ അങ്ങനെ ഒഴിവാക്കാനൊന്നും പറ്റത്തില്ല, അത് തന്നെയല്ല അവളുടെ രണ്ട് ചേച്ചിമാരും ആ കുടുംബത്തല്ലേ താമസിക്കുന്നത്, അതുകൊണ്ടുള്ള ഒരു പരിചയം മാത്രമുള്ളെന്ന് പറയും. എൻ്റെ സാറേ, സാറിങ്ങനെ മണ്ടം കളിക്കുകയൊന്നും ചെയ്യരുത്, അവനും അവളും ശരിക്കും പ്രേമത്തിൽ തന്നെയാണ്, സാറിൻ്റെ കല്യാണം കഴിഞ്ഞാൽ പോലും സാറിൻ്റെ ഭാര്യയെ തേടി അവൻ വരുമെന്ന് പറയും. എൻ്റെ ഭാര്യയായി നന്ദുവെങ്കിൽ പിന്നെ അവനെ ആ പരിസരത്ത് ഞാൻ എത്തിക്കുകയില്ല, അവൻ്റെ നട്ടെല്ല് ഞാൻ ഒടിക്കുമെന്നൊക്കെ പറയും. അത് കേൾക്കുമ്പോൾ വേണു പറയുന്നുണ്ട്, എൻ്റെ സാറേ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭാര്യയുടെ കീഴിലാണ് ഭർത്താവ്, അതുപോലെ തന്നെ സാറ് ഓഫീസിൽ മാത്രമേ ഉള്ളൂ, സ്റ്റേഷനിൽ മാത്രമേ ഉള്ളൂ സീനിയറായിട്ട് നിൽക്കുന്നത്, വീട്ടിൽ സീനിയർ ഭാര്യ തന്നെയാണ്, അതുകൊണ്ട് സാറിൻ്റെ നട്ടെല്ലൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും എന്നൊക്കെ പറയും. എടോ, നന്ദുവിൻ്റെ അച്ഛനും അമ്മയും എല്ലാം ഞാനും നന്ദുവിടെ കല്യാണം കഴിക്കണമെന്നുള്ള ആവശ്യത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ആദർശേട്ടനും നയനേടത്തിയും അനന്തപുരിയിലെ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാം അനിയെ കല്യാണം കഴിക്കാനല്ല, എന്നെ കല്യാണം കഴിക്കാനാണ് നന്ദുവിനെ ഉപദേശിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടക്കുമെന്നൊക്കെ പറയും. ആ എന്തായാലും സാറൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്, കല്യാണം കഴിഞ്ഞിട്ടും ഇവൻ അവിടെ പുറകെ വരാതിരുന്നാൽ സാറിന് കൊള്ളാമെന്നൊക്കെ പറയും. ആ അതൊക്കെ ഞാൻ അന്നേരം നോക്കിക്കോളാം അവിടെ എന്ന് പറഞ്ഞിട്ട് സച്ചിദാനന്ദൻ അങ്ങ് വണ്ടിയെ കയറി പോവുകയാണ്.
സച്ചി പോയി കഴിയുമ്പോഴത്തേന് വേണു പറയുന്നുണ്ട്, നമ്മൾ ചെയ്തത് എന്തായാലും നന്നായി മോളെ. ഈ വീഡിയോ കണ്ട ഇവൻ ഇനി അവളെ ശരിക്കും സംശയത്തോടു കൂടി മാത്രമേ നോക്കത്തുള്ളൂ. കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞാലും എന്നും അവിടെ അടിയും ബഹളവും ആയിരിക്കും. താമസിയാതെ അവൻ്റെ നട്ടലിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും എന്നൊക്കെ പറയുകയാണ്. അപ്പം അനാമിക പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അവളുടെ ജീവിതം നന്നായി മാത്രം വരരുത്, എനിക്കത് മാത്രമുള്ള അച്ഛാ എന്ന് പറഞ്ഞ് ഇവരങ്ങ് പോരുകയാണ്.
അനി നന്ദുവിന് വാക്ക് കൊടുത്ത പോലെ തന്നെ സ്വന്തം ബ്രാഞ്ചിലൊക്കെ ചെല്ലുകയാണ്. അന്നേരം അവിടെ ഉള്ളവരെല്ലാം അത്ഭുതപ്പെടുന്നുണ്ട്. അന്നേരം അനി പറയും, ഞാനിങ്ങോട്ട് വരുന്നില്ല എന്ന് ഓർത്ത് നിങ്ങൾക്കെല്ലാം പരിഭവം ഉണ്ടെന്നൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് ഇനി ഞാൻ എല്ലാ ബ്രാഞ്ചിലും എൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കും. ഇനി മുതൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും കേട്ടോ. ഓണത്തിന് നിങ്ങളെല്ലാം കൂടെ പരിശ്രമിച്ചിട്ടാണ് നമുക്ക് വലിയ സെയിൽ കിട്ടിയെന്നൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് എല്ലാവരോടും thanks എന്നൊക്കെ പറഞ്ഞിട്ട് അനി പോയി തൻ്റെ ക്യാബിനിലിരിക്കുകയാണ്. ആ സമയത്ത് അവിടുത്തെ മാനേജർ വന്ന് സംസാരിക്കുന്നൊക്കെയുണ്ട്. മാനേജർ പറയുന്നുണ്ട്, സാർ ഇങ്ങോട്ട് വന്നത് അറിഞ്ഞാൽ ആദർശ് സാറിന് ഭയങ്കര സന്തോഷമായിരിക്കുന്നു. ആ ഞാൻ ആദർശേട്ടനോട് പോലും പറയാതെ ഇങ്ങോട്ട് വന്നത്. നിങ്ങളുടെയൊക്കെ ഒരു പരിശ്രമം കാരണമാണല്ലോ നമ്മളുടെ ബ്രാഞ്ച് ഈ പ്രാവശ്യം മികച്ച നിലയിൽ എത്തിയത്. അതുകൊണ്ട് ഈ പ്രാവശ്യം മുതൽ ഇനി നിങ്ങളുടെ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരിക്കും. ഇനിയുള്ള ലാഭത്തിൻ്റെ പിന്നെ ക്രെഡിറ്റ് എനിക്കൂടി ഇരിക്കട്ടെ എന്നൊക്കെ പറയും. അതെന്തായാലും നന്നായി സാറേ എന്നൊക്കെ പറയുന്നുണ്ട് ആ മാനേജർ. ആദർശിൻ്റെ ക്യാബിനിലേക്ക് വരുന്ന നയന ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ വിളിച്ചെന്ന്? നിനക്കൊരു സന്തോഷ വാർത്തയുണ്ട്, അത് പറയാനാണ് വിളിച്ചെന്ന് പറയും. എന്താ ആദർശേട്ടാ, എന്താ കാര്യമെന്ന് ചോദിക്കും. അതെ, നമ്മുടെ അനി ഇന്ന് അവൻ്റെ ബ്രാഞ്ചിൽ മൂന്നിലും ചെന്നായിരുന്നെന്ന് പറയും. ചെന്നായിരുന്നോ എന്ന് ചോദിക്കും. അതെ, അവൻ എല്ലാ ബ്രാഞ്ചിലും ചെന്നെന്ന് പറഞ്ഞ് അവിടുത്തെ മാനേജർമാരെന്നെ വിളിച്ചായിരുന്നു പറയും. അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുന്ന നയനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.